കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അതായത് പല ഭർത്താക്കന്മാരും ഫോൺ വിളിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, അവരോട് ചോദിക്കാതെ അവരുടെ വരുമാനം എത്രയാണ് എന്ന് അറിയാതെ പലപ്പോഴും കോടതി എന്ത് ചെയ്യുന്നു, ആ ജഡ്ജിക്ക് തോന്നുന്ന രീതിയിൽ ഒരു സംഖ്യ ഭാര്യയ്ക്ക് എമൗണ്ടായിട്ട്, മെയിൻ്റനൻസ് എമൗണ്ടായിട്ട് വിധിക്കുന്നു, ഞങ്ങളോട് ചോദിച്ചിട്ടില്ല, ഇത് നീതികേടല്ലേ എന്നെല്ലാം ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പറഞ്ഞ പോയിന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് കുടുംബ കോടതികൾക്ക് ഇതുപോലെ അവരുടെ ഇഷ്ടപ്രകാരം എന്ത് ചെയ്യാൻ പറ്റില്ല, മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് തുക കൊടുക്കുവാനായിട്ട് ജഡ്ജിക്ക് അവകാശമുണ്ടോ ഇല്ലയോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പറഞ്ഞ പോയിന്റ് ഇങ്ങനെയാണ്: Guess work is not justice. Even interim maintenance must come from proof, not presumption എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു വിധി നടപ്പിലാക്കുന്നത്, ഇവിടെ മെയിൻ്റനൻസ് ചെലവിന് കൊടുക്കുന്ന പരിപാടിയാണ്, അതൊരു ഗസ് വർക്കിൻ്റെ അല്ലെങ്കിൽ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും എന്തല്ല, നീതിയല്ല, ജസ്റ്റിസ് അല്ല എന്ന് തന്നെയാണ് പറയണത്. ഇനി നമ്മുടെ താൽക്കാലികമായിട്ടുള്ള ചെലവിനുള്ള തുക വിധിക്കുകയാണെങ്കിൽ പോലും അത് എന്ത് വേണം, ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും ഭർത്താവിന് എത്രമാത്രം വരുമാനമുണ്ട് എന്നതിനെ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് താൽക്കാലിക ചെലവിനുള്ള തുക പോലും വിധിക്കുവാനായിട്ട് കോടതികൾക്ക് അധികാരമുള്ളൂ എന്നാണ് നമ്മുടെ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില സിറ്റുവേഷൻസിൽ ഫാമിലി കോടതിക്ക് ഭർത്താവിനോട് ചോദിക്കാതെ തന്നെ ഒരു ഗസ് വർക്കിൻ്റെ അല്ലെങ്കിൽ ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയ്ക്കും കുട്ടികൾക്കും ചെലവിന് വിധിക്കുവാനായിട്ട് സാധിക്കും. അത് ഏതൊക്കെയാണ് സിറ്റുവേഷൻസ് എന്നുള്ളത് തൽക്കാലം ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നില്ല. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഒഴിവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും കോടതി എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് ഇത്ര വരുമാനമുണ്ട് എന്ന് ഊഹം ഊഹോപോഹം നടത്തിക്കൊണ്ട് ഭാര്യയ്ക്ക് എന്ത് ചെയ്യില്ല, താൽക്കാലിക ചെലവിനുള്ള തുക പോലും വിധിക്കുകയില്ല എന്നുള്ള ഒരു പരമമായ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ക്ലിയർ ആയില്ലേ? സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.